This news is brought you by
Prashanth hotel, Mele Bazar, Cherupuzha.
പുളിങ്ങോം പാലാവയൽ ലയൺസ് ക്ലബിന്റെ നേതൃത്വത്തിൽ ത്രിതല പഞ്ചായത്തിലേക്ക് മത്സരിക്കുന്ന ചെറുപുഴ, ഈസ്റ്റ് എളേരി പഞ്ചായത്തുകളിലെ സ്ഥാനാർത്ഥികളുമായി മുഖാമുഖം പരിപാടി സംഘടിപ്പിച്ചു. ജയപ്രകാശ് അധ്യക്ഷത വഹിച്ചു. Lions Club zonal president G James ഉദ്ഘാടനം നിർവഹിച്ചു. Doctor P K Subin, K K Abhilash, Jobin Kayamakkal എന്നിവർ സംസാരിച്ചു. ചെറുപുഴ പഞ്ചായത്തിലെ നാല് മുതൽ പത്ത് വരെയുള്ള വാർഡുകളിലെ സ്ഥാനാർത്ഥികളും ഈസ്റ്റ് എളേരി ഗ്രാമപഞ്ചായത്തിലെ ഏഴ്, എട്ട്, ഒൻപത് വാർഡുകളിലെ സ്ഥാനാർത്ഥികളും മുഖാമുഖം പരിപാടിയിൽ സംബന്ധിച്ചു.
കേവലം ആയിരം, ആയിരത്തി അഞ്ഞൂറ് വോട്ടർമാരുള്ള ഓരോ വാർഡിലും ഓരോ ജനപ്രതിനിധിക്കും നിങ്ങളെ ഓരോരുത്തരെയും പേരെടുത്ത് വിളിക്കാൻ കഴിയുന്നവരാണ്. ഒരുപക്ഷെ ഒരു പാർലമെന്റ് കോൺസ്റ്റിറ്റ്യൂഷനിലോ അല്ലെങ്കിൽ ലെജിസ്ലേറ്റീവ് കോൺസ്റ്റിറ്റ്യൂഷനിലോ ഒരിക്കലും ചിലപ്പോൾ നിങ്ങളെ ഓരോരുത്തരെയും അവർക്ക് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റണമെന്നില്ല. പക്ഷേ ഈ ത്രിതല പഞ്ചായത്തിൽ ഓരോ കാൻഡിഡേറ്റിനും നിങ്ങളെ അറിയാം, അവർക്ക് നിങ്ങളെയും അറിയാം. അവരെ കൂടുതൽ നിങ്ങളുടെ മുമ്പിൽ പരിചയപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് ലയൺസ് ക്ലബ് ഇന്റർനാഷണൽ പുളിങ്ങോം പാലാവയൽ വളരെ ഭംഗിയായി ഈ ഒരു പ്രോഗ്രാം ഇവിടെ ആസൂത്രണം ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ ഒരു പ്രോഗ്രാമിന്റെ അജണ്ട എന്ന് പറയുന്നത് തന്നെ ഈ ഒരു ചർച്ചയിൽ ഉരുത്തിരിഞ്ഞു വരേണ്ടത് വികസനമാണ്. നാടിന്റെ വികസനമാണ് ഓരോ കാൻഡിഡേറ്റും നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. അതിൽ ഏറ്റവും നല്ല രീതിയിൽ നിങ്ങളെ സേവിക്കാൻ സാധിക്കുന്ന ഒരു നല്ല കാൻഡിഡേറ്റിനെ തെരഞ്ഞെടുക്കാൻ നിങ്ങൾക്ക് കഴിയുന്നിടത്താണ് ജനാധിപത്യം വിജയിക്കുന്നത്.
സെക്കൻഡറി ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് സീനിയർ ക്ലർക്കായി രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മാസത്തിൽ പിരിഞ്ഞു. ലൈബ്രറി കൗൺസിൽ പയ്യന്നൂർ താലൂക്കിന്റെ എക്സിക്യൂട്ടീവ് അംഗമാണ് ഇപ്പോൾ നിലവിൽ. അതോടൊപ്പം തന്നെ പുരോഗമന കലാസാഹിത്യ സംഘം പെരിങ്ങോം ഏരിയ കമ്മിറ്റി അംഗമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ആണ് ഞാൻ സർവീസിൽ പിരിഞ്ഞതെങ്കിൽ തൊണ്ണൂറ്റി മൂന്ന് തന്നെ ഗ്രന്ഥശാല പ്രസ്ഥാനം പ്രവർത്തിക്കുന്നുണ്ട്. പയ്യന്നൂർ താലൂക്ക് ലൈബ്രറി കൗൺസിൽ എക്സിക്യൂട്ടീവ് അംഗമായി കഴിഞ്ഞ അഞ്ച് വർഷം പൂർത്തീകരിച്ചു. അതിന്റെ രണ്ടാം ടേമിലാണിപ്പോൾ. അതോടൊപ്പം തന്നെ ഏഹ്, പുരോഗമന കലാ സാഹിത്യ സംഘത്തിന്റെ പെരിങ്ങോം കമ്മിറ്റി അംഗമാണ്. സി പി എമ്മിന്റെ പ്രവർത്തകനാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായിട്ട് ചുണ്ടയിൽ മത്സരിക്കുകയാണ്.
ഞാൻ സഹകരണ വകുപ്പിൽ നിന്ന് റിട്ടയർഡ് ചെയ്താണ്. മുമ്പ് രണ്ടായിരത്തി പത്തിൽ ജനപ്രതിനിധിയായി ചെറുപുഴ ടൗൺ വാർഡിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നില് റബ്ബർ ബോർഡിന്റെ കീഴിലെ പുളിങ്ങോം വില്ലേജിൽ പെടുന്ന പ്രദേശം എന്യൂമറേറ്ററായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ രണ്ടായിരത്തി രണ്ട് മൂന്ന് വർഷങ്ങൾ എസ് എസ് സി പ്രൊമോട്ടറായി വർക്ക് ചെയ്തിട്ടുണ്ട്. എസ് ടി വിഭാഗത്തിൽപ്പെട്ടതുകൊണ്ട് രണ്ടായിരത്തി നാല് തൊട്ട് രണ്ടായിരത്തി നാല് അഞ്ച് വർഷത്തിൽ എസ് ടി പ്രൊമോട്ടറായിട്ട് ഈ മേഖലയിൽ പ്രവർത്തിച്ചിട്ടുണ്ട്.
കേരളം മുഴുവൻ ഇന്ന് തെരഞ്ഞെടുപ്പ് ചൂടിലാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ തദ്ദേശ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അപ്പോൾ ഒൻപതിനും പതിനൊന്നുമാണ് തെരഞ്ഞെടുപ്പ് നടക്കുക. തെക്കൻ ജില്ലകളിൽ ഒൻപതാം തീയതിയും തൃശ്ശൂർ മുതൽ കാസർഗോഡ് വരെയുള്ള ജില്ലകളിൽ പതിനൊന്നാം തീയതിയുമാണ് വോട്ടെടുപ്പ് നടക്കുന്നത്. പതിമൂന്നാം തീയതി അതിന്റെ റിസൾട്ടുമാണ്.
ജോൺ പേണ്ടാൻ എന്നാണ്, ജോളി എന്നാണ് എല്ലാവരും എന്നെ വിളിക്കുന്നത്. ഞാൻ രണ്ടായിരത്തി പത്ത് പതിനഞ്ച് ടൈമിൽ ഒരു മെമ്പറായിരുന്നു ഈസ്റ്റ് ഗ്രാമപഞ്ചായത്തിൽ ആറാം വാർഡിലെ. ഇപ്പോൾ ഞങ്ങൾ വാർഡ് ഏഴായി. ചാവറഗിരി വാർഡിന്റെ പേര് മാറി ചാവറഗിരി വാർഡ് എന്നാണ്. മത്സരിക്കണമെന്ന് ആവശ്യപ്പെട്ടതുകൊണ്ട് മാത്രമാണ് ഞാൻ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് ഇവിടെ എൻ്റെ വാർഡിൽ മത്സരിക്കുന്നത്.
ഒരാളൊരു പത്ത് അപേക്ഷ വെച്ച് കഴിഞ്ഞാൽ അതിൽ ആ അപേക്ഷയോട് ബന്ധമില്ലാത്ത രേഖകൾ പോലും സമർപ്പിക്കേണ്ടി വരുന്ന ഒരു പ്രവണത കാണുന്നുണ്ട്. ഇതിലൊരു മാറ്റം വരുത്താൻ നിങ്ങൾക്ക് സാധിക്കുമോ, അല്ലെങ്കിൽ ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണ്?
നമുക്കറിയാം, ആവശ്യമില്ലാതെ കുറച്ച് രേഖകൾ വാങ്ങിക്കുന്നു എന്ന് മോണിറ്റർ പറഞ്ഞു. അത് പരമാവധി കുറവ് കുറച്ച് ഏറ്റവും ഗുണനിലവാരമുള്ള സേവനം കൃത്യസമയത്ത് സമയബന്ധിതമായി ജനങ്ങളിലേക്ക് എത്തി എത്തിക്കുന്നതിന് വേണ്ടി ഉള്ള എല്ലാ അടിസ്ഥാന സൗകര്യങ്ങളും വർദ്ധിപ്പിക്കുന്നതിനും ആ, ജനങ്ങളുടെ ആവശ്യത്തിന് വേണ്ടിയും ആ, ഞാൻ നിലകൊള്ളും.
പ്പെട്ടവരെ, എൻ്റെ പേര് ഏലിയാമ്മ ജോസഫ് മൂലയിൽ. ഞാൻ വാഴക്കുണ്ടത്താണ് താമസിക്കുന്നത്. ഞാൻ ചെറുപുഴ പഞ്ചായത്ത് അഞ്ചാം വാർഡിൽ നിന്ന് പുളിങ്ങോത്ത് നിന്ന് എൽ ഡി എഫിൻ്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി ആപ്പിൾ അടയാളത്തിൽ മത്സരിക്കുകയാണ്.
പ്രദേശം കൊല്ലാട. ഞാനിപ്പോൾ പുളിങ്ങോം അഞ്ചാം വാർഡിൽ യു ഡി എഫിൻ്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നു. എൻ്റെ പ്രവർത്തന മേഖല എന്ന് പറയുമ്പോൾ രണ്ടായിരത്തി പതിനഞ്ച് പത്ത് പതിനഞ്ച് കാലവർഷത്തിൽ ചെറു
മലയോര മേഖലയുടെ സിരാകേന്ദ്രമായ ചെറുപുഴയിൽ സ്വാദേറും ഇഷ്ടഭക്ഷണ വിഭവങ്ങളുടെ മേള സമ്മിശ്ര രുചിക്കൂട്ടിൽ ആറു പതിറ്റാണ്ടിലേറെ കാലമായി കുടുംബഹൃദയങ്ങൾ കീഴടക്കിയ മഹനീയ നാമം പ്രശാന്ത് ഹോട്ടൽ, മേലെ ബസാർ, ചെറുപുഴ. ഭക്ഷണം കഴിക്കുന്നവനും വിളമ്പുന്നവനും മനസ്സുകൊണ്ട് തൃപ്തിയുടെ വാതായനം തുറക്കുന്ന ഭക്ഷണശാല ഹോട്ടൽ പ്രശാന്ത്, മേലെ ബസാർ, ചെറുപുഴ. നാടൻ രുചിയുടെ തനിമ നഷ്ടപ്പെടാതെ കൊതിയൂറും വിഭവങ്ങളും ഇന്നിൻ്റെ വർത്തമാന കാലഘട്ടത്തിന് അനുയോജ്യമായ ഫാസ്റ്റ് ഫുഡ് ഐറ്റംസുകളും മനം നിറയെ ആവോളം ആസ്വദിക്കുവാൻ ഹോട്ടൽ പ്രശാന്ത്, മേലെ ബസാർ, ചെറുപുഴ. ഫാമിലി സൗകര്യം കൂടാതെ വിവാഹം, മറ്റു വിശേഷങ്ങൾ എന്നിവ ആഘോഷിക്കുവാൻ വിശാലമായ ഓഡിറ്റോറിയം. ഇത് ചെറുപുഴയിൽ പ്രശാന്ത് ഹോട്ടലിൻ്റെ മാത്രം പ്രത്യേകത. പ്രശാന്ത് ഹോട്ടൽ, മേലെ ബസാർ, Cherupuzha. Phone nine double four seven three double zero one five seven. Prashanth hotel, Mele Bazar, Cherupuzha.